ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ്. ഇപ്പോൾ ദേ ഞാനും എൻ്റെ അനിയത്തിയും കൂടെ അവളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടെ നേരെ ആലപ്പുഴ ബീച്ചിലോട്ടാണ് പോകുന്നത്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇന്ന് വെറുതെ ഒന്ന് കറങ്ങാനിറങ്ങിയതാണ്. ഇവിടെ ഇപ്പോൾ ബീച്ചിൽ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കാറ്റാടിയുടെ സൈഡിലാണെങ്കിൽ കുറേ കടകളൊക്കെ വന്നിട്ട് നല്ല കിടിലൻ വൈബൊക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഇച്ചിരി നേരം ചുറ്റി നടന്ന് കണ്ടിട്ട് നമ്മൾ കാല് നനയ്ക്കാൻ വേണ്ടിയിട്ട് പോയി. മിക്കവാറും ബീച്ചിൽ വരാറുണ്ടെങ്കിലും കുറേ ആയി കാലൊക്കെ നനച്ചിട്ട്. അതിൻ്റെ കാരണം കുഞ്ഞുള്ളതുകൊണ്ടാണ്. കാരണം കുഞ്ഞുള്ളപ്പം കാലൊക്കെ നനയ്ക്കാൻ പോകാൻ ഭയങ്കര പാടാണ്. കാരണം അവനും ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കും. അപ്പോൾ കുഞ്ഞില്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് വന്നാലേ ഇതിനൊക്കെ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ തിര കൊള്ളാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ആദ്യം പോകുമ്പോഴത്തേക്കും തിര നമ്മൾ ദൂരെ ദൂരെ പോകുന്ന പോലെ തോന്നി. അങ്ങനെ കുറച്ചുകൂടെ നമ്മൾ അടുത്തോട്ട് വന്നപ്പോഴത്തേക്കും നല്ലൊരു വമ്പൻ തിര വന്ന് നല്ല ശരിക്കും നനഞ്ഞു. അങ്ങനെ കുറേ അധികം സമയം നമ്മൾ തിരയും കൊണ്ട് നിന്നു. ഈ ഒരു വരവ് ഞാൻ ശരിക്കും ആസ്വദിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ കുഞ്ഞൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടേതായിട്ടൊരു എൻജോയ്മെൻറ്റ് പറ്റത്തില്ല. അങ്ങനെ ഈ ഒരു ഇത് അടിപൊളിയായിരുന്നു. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുഞ്ഞൊക്കെ ഉണ്ടായെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ സന്തോഷം വേണ്ടെന്ന് വെക്കാൻ പറ്റത്തില്ലല്ലോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വേണം അല്ലേ. അങ്ങനെ തിരയൊക്കെ കൊണ്ട് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ബജിയും കോളിഫ്ലവറും എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചു. പിന്നെ നമ്മൾ ആ കാറ്റാടിൻ്റെ അവിടെ ഇല്ലേ, അവിടെ പോയിട്ട് വേഫിൾസ് ഉണ്ടായിരുന്നു, അതും കൂടെ ട്രൈ ചെയ്തു. 49 റുപ്പീസ് തൊട്ട് വേഫിൾസ് ഉണ്ട് കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. ഇത് വാനില ഐസ്ക്രീം വേഫിളാണ്. പിന്നെ നമ്മളൊരു മിൽക്കി ചോക്കോ വേഫിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായിരുന്നു അടിപൊളി. എൻ്റെ പൊന്നു കിടിലനാണ്. ഈ ഒരു സാധനം കഴിച്ചിട്ടില്ലാത്തവർ എന്തായാലും മേടിച്ച് കഴിച്ച് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. രാത്രി ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഭാഗത്ത് വരാൻ നല്ല രസമാണ്. കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. പിന്നെ പിള്ളേർക്ക് കളിക്കാനും കുറേ നമ്മുടെ ഓപ്പൺ ജിമ്മും എല്ലാം ഉണ്ട്. കിടിലൻ വൈബാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ ഒരു മുന്തിരി സോഡ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ മുന്തിരി സോഡയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഓരോ കടകളൊക്കെ തപ്പി. പിന്നെ നമ്മൾ EMS സ്റ്റേഡിയത്തിൻ്റെ അവിടെ കിഴി എന്ന് പറഞ്ഞൊരു കടയുണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് കിഴിപ്പൊറോട്ട കഴിക്കാമെന്ന് കരുതി. പിന്നെ വലിയ വിശപ്പൊന്നുമില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ, ഒന്ന് ഔട്ടിങ്ങിന് ഇറങ്ങിയതല്ലേ. അങ്ങനെ നമ്മൾ ഒരു കിഴിപ്പൊറോട്ട മേടിച്ച് മൂന്ന് പേരും കൂടി ഷെയർ ചെയ്തേ. മറ്റേ ചിക്കൻ 65-ൻ്റെ കിഴിയായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നേ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. ഇതുപോലെ ഫ്രണ്ട്സുമായിട്ടൊക്കെ കറങ്ങാൻ പോകാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതൊരു പ്രത്യേക ഒരു വൈബ് തന്നെയല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.